Hi all, എൻ്റെ പേര് ലിനു. ഞാൻ recent SAUDI PROMETRIC വിന്നറാണ്. 15 days കോഴ്സാണ് ഞാൻ ചൂസ് ചെയ്തത്. എൻ്റെ ഫ്രണ്ടാണ് വിഷൻ ലേണിംഗ് എനിക്ക് സജസ്റ്റ് ചെയ്തത്. അവിടുത്തെ ക്ലാസ്സുകൾ എനിക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. തിയറി ക്ലാസ്സുകൾ, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ എല്ലാം വളരെയധികം എന്നെ സഹായിച്ചു. നീതു മാം, സിനി മാം, അഞ്ജു മാം ഇവരുടെ എല്ലാം തിയറി ക്ലാസ്സുകൾ, എസ്പെഷ്യലി നീതു മാമിൻ്റെ ഡിസ്കഷൻ ക്ലാസ്സുകൾ എനിക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിരുന്നു. ഏകദേശം 3000 എബോവ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ സാധിച്ചു. അതിലൂടെ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, അത് വായിച്ച് എങ്ങനെ മനസ്സിലാക്കി അതിൻ്റെ ആൻസർ കണ്ടെത്തുന്നത് എങ്ങനെ, അതെല്ലാം എനിക്ക് അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അതിനാൽ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ SAUDI PROMETRIC win ചെയ്യുവാൻ എനിക്ക് വളരെയധികം എന്നെ സഹായിച്ചു. എൻ്റെ നന്ദി ഞാൻ വിഷൻ ലേണിങ്ങിനെ അറിയിക്കുന്നു. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഞാൻ വിഷൻ ലേണിംഗ് സജസ്റ്റ് ചെയ്യും. Thank you.